ഇന്ന് നമുക്ക് ഒരു Eggrice ഉണ്ടാക്കാം. ഇവിടെ ഞാനെടുത്തത് കൈമ റൈസാണ്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന തോതിലൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് 2 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കും. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് 5-6 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായി മുറിച്ച് ഇട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതൊന്ന് നല്ലതുപോലെ വഴറ്റിയ ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഇനി അതിലേക്ക് ഒരു ചെറിയ സവോള മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതുമൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതുമൊന്ന് ഒരുവിധം ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ബീൻസ് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിട്ടത് ബ്രോക്കോളി മുറിച്ചതാണ്. അതുമൊന്ന് വഴറ്റിയെടുക്കാം. അധിക നേരം ആവേണ്ടതില്ല. നിങ്ങളുടെ കൈവശം ഏത് വെജിറ്റബിളാണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. വീട്ടിലുള്ളവർക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാബേജ് മുറിച്ചത് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ചെറുതായി വാടി വന്നാൽ മതി. അധിക നേരം വേവിക്കേണ്ട. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നമുക്ക് ചോറും കറിയും ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ചോറ് വേവിച്ച് വെച്ച് പുറത്തു പോയാൽ തിരിച്ചു വന്ന് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ക്യാപ്സിക്കം മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 നുള്ള് മുളക് പൊടി, 1 നുള്ള് മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ഇട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. എരിവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിലിടുന്ന ഒരു വെജിറ്റബിളും കൂടുതലായി വേവിക്കരുത്. വെജിറ്റബിളെല്ലാം സൈഡിലേക്ക് മാറ്റി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ട് ഇളക്കിയ ശേഷം ഇതിൻ്റെ നടുവിലായി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി വേവിച്ചെടുക്കാം.
മുട്ട വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് വെജിറ്റബിളെല്ലാം കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. പുറത്തു പോകുമ്പോൾ ചോറ് വേവിച്ച് വെച്ച് പോയാൽ വീട്ടിൽ വന്ന് പല രീതിയിലുള്ള ചോറുകളും ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പശു നെയ്യ് കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.